ജീവിതം ആസ്വദിക്കുന്നതാരാ? പണക്കാരാണ്. കയ്യിൽ പണമുള്ളവനാണ് ജീവിതം ആസ്വദിക്കുന്നതെന്ന് പറഞ്ഞാൽ പലരും സമ്മതിച്ചു തരത്തില്ല. മുണ്ട് മുറുക്കി ഉടുത്ത് ജീവിക്കുന്നവർ അവർ സമ്മതിക്കത്തില്ല. അവർ എന്തു പറയും? ഏയ് അങ്ങനൊന്നുമല്ല, ഞങ്ങളും ജീവിതം ആസ്വദിക്കുന്നുണ്ട്. വാഹനം സഞ്ചാരത്തിന് മാത്രമാണ്. പക്ഷേ ലക്ഷൂറിയസ് ജീവിതം നയിക്കുന്നവർ എന്തിൽ പോകുന്നു? ബെൻസിലും BMWയിലും ഒക്കെ പോകുന്നു. അവർക്ക് എന്തുണ്ട്? സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്. അവരെങ്ങനെ യാത്ര ചെയ്യും? പ്രീമിയം ലക്ഷറി കാറുകളിൽ യാത്ര ചെയ്യും. രണ്ടാമത് എന്ത് ചെയ്യും? അവർ ടൂറുകൾ പോകുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രാജ്യങ്ങളിലേക്ക്, സ്വിറ്റ്സർലൻഡിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങനെ പല ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്കും അവർ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നു. ഉല്ലാസ നൗകകളിൽ കടലിൽ പോകുന്നു. ക്രൂയിസൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ സ്വപ്നമായി മാറുന്നു. എന്താ ഇത് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇടത്തരക്കാരും അതുപോലെ സാധാരണയായിട്ടുള്ള സാമ്പത്തികം കുറച്ച് കുറഞ്ഞവരും എപ്പോഴും ഇരകളാണ്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വന്നൊരു മെസ്സേജ് നമ്മൾ ചിന്തിച്ചൊരു വിഷയമാണ്. അതായത് ചോർന്നൊലിക്കുന്നൊരു വീട്, ആ വീട് കാണിച്ചിട്ട് അതിനടിയിൽ കൊടുത്തേക്കുന്ന ക്യാപ്ഷൻ എന്താ? ഇത് മദ്യപിക്കുന്നവൻ്റെ വീട്. അടുത്തതായിട്ട് അത്യാവശ്യം ഒരു നല്ല വീട്, ഒരു 3000-4000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് കാണിച്ചിട്ട് പറയുന്നത് ഇത് മദ്യം വിൽക്കുന്നവൻ്റെ വീട്, അതായത് ബാർ മുതലാളിയുടെ അല്ലെ കള്ള് ഷാപ്പിൻ്റെ ഉടമസ്ഥൻ്റെ വീട്. അടുത്തതായിട്ട് എന്താ? വലിയൊരു വീട്, ഒരു 10,000 അല്ലെ 20,000 സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു ബംഗ്ലാവ്, രാജകൊട്ടാരം പോലുള്ള, അതിൻ്റെ പടം കാണിച്ചിട്ട് പറയാം ഇത് മദ്യം ഉൽപ്പാദിപ്പിക്കുന്നവൻ്റെ വീട്. ഇങ്ങനെയാണ് എപ്പോഴും ഇരയാരാ? ആ ഉപഭോക്താവെന്ന് പറയുന്ന ബേസ് റൂട്ടിൽ കിടക്കുന്ന ആളാണ് എപ്പോഴും ഇര. അവനെ പേടിപ്പിക്കാം, ഇല്ലേ? എല്ലാ സർക്കാരുകൾ വരുമ്പോഴും മദ്യത്തിന് നികുതി കൂട്ടുന്നു, മദ്യത്തിന് ഇരട്ടി നികുതിയാക്കുന്നു, മദ്യം നിരോധിക്കുന്നു. സാധാരണ ഉപഭോക്താക്കൾ എന്ന് പറയുന്നവരെപ്പോഴും എന്താ? സർക്കാരിൻ്റെ കനിവിന് വേണ്ടി ബെഗ് ചെയ്യുന്നവരാണ്. എന്നാൽ മദ്യപിക്കുന്ന ബാർ മുതലാളിക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതിലും എടുക്കുക, ഉപയോഗിക്കാം. മറ്റുള്ളവനിൽ നിന്നും ലാഭം നേടുന്നവരാണ് അവർ. അടുത്തതായിട്ട് ആരാ? ഇതുണ്ടാക്കുന്ന വലിയ ഫാക്ടറി മുതലാളിമാർ. അവരത് നമ്മൾ അതുക്കും മേലെ.
ഈ സിസ്റ്റം പോലാണ് സോളാർ ഇൻഡസ്ട്രിയിലും വരാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ സ്ഥിരം സോളാറിൻ്റെ മാർക്കറ്റിലുള്ള ഒരു വ്യക്തിയാണ്, സോളാർ ഇൻഡസ്ട്രിയുടെ പാർട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയുന്നു. ഇപ്പോൾ എൻക്വയറി വരുന്നത് മുഴുവൻ പണക്കാരുടേതാണ്. എല്ലാവരും 5 കിലോ വാട്ട് 10 കിലോ വാട്ട് അവരവരുടെ വീടിൻ്റെ പുറത്ത് വെക്കാൻ, നവംബറിന് മുൻപ് അവരുടെ വീടിന് മുകളിൽ എന്തൊക്കെ വെക്കണം, 5 കിലോ വാട്ടും 10 കിലോ വാട്ടും ഒക്കെ വെച്ചിട്ട് അവർക്കത് എത്രയും പെട്ടെന്ന് ഗ്രിഡുമായിട്ട് കണക്ട് ചെയ്യണം, ഓൺ ഗ്രിഡിലേക്ക് ആക്കണം. ധൃതിപ്പെടുകയാണ് അവർ. അതേസമയം ഉപഭോക്താക്കളായിട്ടുള്ള ബേസ് റൂട്ട് ആൾക്കാരെന്ത് ചെയ്യുന്നു? സ്റ്റോപ്പ് ചെയ്തു. അവർക്ക് സബ്സിഡി കിട്ടുമെന്നറിയാം, 3 കിലോ വാട്ടിന്മേൽ ഈ ഭാരിച്ച സംഭവമൊന്നും വരത്തില്ലെന്നറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും പാവപ്പെട്ടവൻ, മധ്യവർത്തികൾ ഇവരെന്ത് ചെയ്ത് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്താ സ്റ്റക്കാകാൻ കാരണം? ഇത് BMW-യിൽ പോകുന്നവൻ മാത്രം വെക്കുന്നതായിട്ട് ഇനി സോളാർ മാറാൻ പോവുകയാണ്. 5 കിലോ വാട്ടിന് മുകളിൽ ബാറ്ററി പാക്കോടുകൂടി വെക്കാം. ആര് വെക്കും? പണക്കാരൻ വെക്കും. അവൻ കാറ് മേടിക്കും, ഇലക്ട്രിക് കാറ് തന്നെ മേടിക്കും, അവൻ അതിൽ നിന്ന് ചാർജ് ചെയ്യും. നിയമം അവൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ അവന് കൃത്യമായിട്ടറിയാം. ഈ ഫേസ്ബുക്കിലെയും യൂട്യൂബിലെയും കുറേ ആൾക്കാരുടെ കമൻറ്റുകളും അവരുടെ ഓരോ ഗോസിപ്പുകളും ഈ ഗവൺമെൻറ്റിൻ്റെ കുറേ വേഷം കെട്ടും എല്ലാം കണ്ട് പേടിച്ചിരിക്കുകയാണ് സാധാരണ ജനം. അവർക്ക് പേടിയാണ് വെക്കുവാൻ. പക്ഷേ സോളാർ ഇൻഡസ്ട്രി ഓടുന്നില്ലേ? ഉണ്ട്. കാരണം കൃത്യമായിട്ട് നമ്മൾ ആ ഇൻഡസ്ട്രിയുടെ പാർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നേരത്തെ കാട്ടിലും കൂടുതൽ പണക്കാരാണ് ഇപ്പോൾ സോളാർ വെക്കുന്നത്. അവർക്ക് എന്ത് വേണം? എനർജി ഫ്രീഡം കൂടെ വേണം. അവർ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ഭാഗമാണിതെല്ലാം. എല്ലാവർക്കും യാത്രാ സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ട് നമ്മൾ എവിടെയെല്ലാം യാത്ര ചെയ്യുന്നു? എന്താ കയ്യിൽ പണം വേണം യാത്ര ചെയ്യണമെങ്കിൽ. ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെവിടുന്ന് കഴിക്കും? ഇവിടെ തട്ടുകടയിൽ നിന്ന് കഴിക്കും. അവനെവിടുന്ന് കഴിക്കും? താജിന്ന് കഴിക്കും. ഇങ്ങനെയാണ് എല്ലാ കാലത്തും ഇരകളായിട്ടുള്ളവർ ഈ ചെറ്റക്കുടിലിൽ നിന്ന് പൊങ്ങാൻ സമ്മതിക്കത്തില്ല. ആരൊക്കെ സമ്മതിക്കത്തില്ല? ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, ആരൊക്കെയോ സമ്മതിക്കത്തില്ല. അതിൻ്റെ കാരണം ഒത്തിരിയുണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. എക്കണോമിക്സിൻ്റെ എന്താ പറയുന്നത്, മേച്ചിൽപ്പുറങ്ങളിലേക്ക് കയറി മറ്റു പ്രശ്നങ്ങൾ പലരുടെയും പേര് പറയേണ്ടി വരും അവിടെ. ആരാണിതിന് പിന്നിൽ? അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മേച്ചിൽപ്പുറങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ 3 കിലോ വാട്ട് വെക്കണം. കേരളത്തിലെ എല്ലാ ജനങ്ങളും അവരവരുടെ വീടിന് മുകളിൽ ഒരു ചെറിയ സോളാർ പ്ലാന്റ് 1 കിലോ വാട്ടോ 2 കിലോ വാട്ടോ 3 കിലോ വാട്ടോ എന്തുകൊണ്ട് വെക്കണമെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം കാണാം. പക്ഷേ ഇപ്പോഴും വെക്കുന്ന ചില വ്യക്തികളുണ്ട്, അതും അടുത്ത ദിവസം പറയാം. അതായത് നമുക്ക് ഏകദേശം 3-4 സബ്ജക്റ്റുകൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഒന്ന് സോളാർ പണക്കാരുടേതാണ് ഇന്ന് പറഞ്ഞു പോയത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് കാസ്റ്റിൽപ്പെട്ടവർ നിലവിൽ ധാരാളം വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഈ പ്രശ്നത്തിൻ്റെ എല്ലാം പിന്നിലൊരു ഗൂഢാലോചനയില്ലേ, അതും നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പോളിസി എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അതുപോലെ ലോകത്തിൽ UN പോലുള്ള സംഘടനകളുടെ പോളിസി എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അതുപോലെ നമ്മൾ നമ്മുടെ ഫീസിബിലിറ്റി, നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ ശേഷി എത്ര പെട്ടെന്നാണ് ഫില്ലാകുന്നതെന്ന് അറിയണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്തറിയാൻ പറ്റുന്നത്, ഇത് വെക്കണോ വെക്കണ്ട എന്നറിയുന്നത്. എന്നിട്ട് തീരുമാനിക്കാം. Okay, thank you, all the best.